അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഷമീറിന്റെ വിവാഹം ഒരു അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. ഓട്ടോമൊബൈൽ എഞ്ചിനീയറായ അവൻ ഒരു എഞ്ചിനീയറിംഗ് പഠിച്ച പെൺകുട്ടിയെ തന്നെയാണ് വിവാഹം കഴിച്ചത്. അവളുടെ പേര് ജസീന. അവൾക്ക് ഒരുപാട് പെൺ സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു. കല്യാണ രാത്രിയിൽ അവർ ഓരോരുത്തരായിട്ട് മാറി മാറി വിളിക്കുന്നത് അപ്പോഴും ഷമീർ കാണുന്നുണ്ടായിരുന്നു. ഇവരൊന്നും കല്യാണത്തിന് എത്തിയില്ലേ, പിന്നെന്തിനാ ഈ രാത്രി ഇവരിങ്ങനെ വിളിക്കുന്നത്? അവരങ്ങനെയാ, നമ്മുടെ പരിപാടി തുടങ്ങിയോ എന്നറിയാൻ വേണ്ടിയിട്ടാ അവരിങ്ങനെ വിളിക്കുന്നത്. ഛേ, ഇവൾക്കൊരു നാണമില്ലല്ലോ ഇങ്ങനെയൊക്കെ പറയാൻ എന്ന് ആ സമയത്ത് ഷമീർ മനസ്സിൽ കരുതുകയും ചെയ്തു. ഓ, ഒരുപാട് പഠിച്ചതല്ലേ കോളേജിലും ഹോസ്റ്റലിലൊക്കെ ആയിട്ട്, അപ്പോൾ നാണോ മാണവും കാണാനിടയില്ല. താനും ഒരുപാട് പഠിച്ചതാണല്ലോ, അവിടേക്ക് തന്റെ ആൺ സുഹൃത്തുക്കളും ഇതേപോലെ തന്നെയാണല്ലോ സംസാരം എന്നാലോചിച്ചപ്പോൾ ഷമീറിന് ഇതിപ്പോൾ ഇപ്പോഴത്തെ ഒരു ഫാഷനാണ്, ഈ പെൺകുട്ടികളൊക്കെ ഇങ്ങനെ തന്നെ എന്ന് ചിന്തിച്ചു. അങ്ങനെ അവളോട് പറഞ്ഞു, നീ ആ ഫോണങ്ങ് എടുത്ത് വെക്ക്, ഇന്ന് നമ്മുടെ രാത്രിയാണ്, അവരൊന്നും ഓർക്കേണ്ട ആവശ്യമില്ല. അതും പറഞ്ഞപ്പോൾ ജംഷി അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചതിന് ശേഷം തന്റെ ഫോൺ ഓഫാക്കി അവിടെ വെച്ച്. അങ്ങനെ അവരുടെ മധുവിധും ആഘോഷങ്ങളും ഒക്കെ പാടായിട്ട് അവരുടെ ജീവിതം അടിപൊളിയായിരുന്നു. എന്നാൽ അവളുടെ പെൺസുഹൃത്തുക്കൾ എപ്പോഴും അവളെ വിളിക്കുകയും അധിക സമയം അവർ വീഡിയോ കോളിലായിരുന്നു. കിടക്കുന്ന സമയത്ത് വരെയും അവർ വീഡിയോ കോളോട് ചെയ്യുന്ന സമയത്ത് ഷമീർ ദേഷ്യം വരും. എന്തിനാ നീ ചെയ്യുന്നത്, നീ എന്തിനാ ഇപ്പം നമ്മൾ രണ്ടുപേരും ഇവിടെ കിടക്കുന്ന സമയത്തൊക്കെ നീ എന്തിനാ അവർക്ക് വീഡിയോ കോൾ ചെയ്യുന്നത് എന്ന് ചോദിച്ച് അവൻ ദേഷ്യപ്പെടുമായിരുന്നു. അതിനെന്തായിക്കാ, ഞങ്ങൾ വീഡിയോ കോളല്ലേ ചെയ്യുന്നത്, ഇക്കേ കാണിക്കുന്നൊക്കെയുണ്ട്, അവരും അവരുടെ ഇക്കയൊക്കെ എനിക്ക് കാണിച്ചു തരാറുണ്ടല്ലോ, അപ്പോൾ എനിക്ക് നാണൊന്നും വരാറില്ല, ഞാൻ സാധാരണ പോലെ നമ്മൾ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ടാണല്ലോ കിടക്കുന്നത്, പിന്നെന്തിനാ നാണിക്കണത് എന്നാണ് ഈ സമയം തന്നെ ഷമീറിന്റെ അടുത്ത് അവൾ തിരികെ ചോദിച്ച്. ചേ, എന്നാലും ഇതൊന്നും ഒട്ടും ശരിയല്ല, ആ വിളിക്കാനൊക്കെ ഒരു സമയവും കാലമൊക്കെ ഉണ്ട്, ഇപ്പോഴൊന്നും നീ വിളിക്കേണ്ട എന്ന് പറയാം. അങ്ങനെ ഷമീറിനെ അവൾ അവളുടെ കൂട്ടുകാരി ഉറ്റ സുഹൃത്തായ റംഷിയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അതീവ സുന്ദരിയായ റംഷി ഷമീറിന്റെ അടുത്ത് ഹായ് പറഞ്ഞു. ഇവൾക്ക് വട്ടാണ്, ഇവൾക്ക് ഏത് സമയം വീഡിയോ കോൾ ചെയ്യണം. ആ ഒരു കൂട്ടുകാരി ജംഷിയെ കുറിച്ച് പറഞ്ഞ് കേട്ടപ്പോൾ അവനൊന്ന് പൊട്ടിച്ചിരിച്ചു. അതിപ്പോഴെങ്കിലും മനസ്സിലായല്ലോ വട്ടാണെന്ന്, എനിക്ക് നേരത്തെ മനസ്സിലായതാ എന്ന് തന്നെ അവനും പറഞ്ഞു. ആ, ഞങ്ങൾ കോളേജ് പഠിക്കുന്ന സമയത്ത് ഇവളുടെ മണ്ടത്തരങ്ങളെ എന്നും പറഞ്ഞ് അവൾ കുലുങ്ങി ചിരിക്കാൻ തുടങ്ങിയിരുന്നു. അതെല്ലാം ആസ്വദിച്ചിന് റംഷിയും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ നന്നായിട്ട് സംസാരിക്കുന്ന കണ്ട് ആസ്വദിച്ച് നിൽക്കുകയാണ് സ്വന്തം ഭാര്യ അവിടെ. ജംഷി അങ്ങനെ കോള് വാങ്ങി കട്ട് ചെയ്ത്. അതിനുശേഷം സമീർ ചോദിച്ചു, ഇതുപോലെ ഒരുപാട് കൂട്ടുകാരുണ്ടല്ലേ തനിക്ക്? അതെ, എനിക്ക് ഒരുപാട് കൂട്ടുകാരികളുണ്ട്, എല്ലാവരും വിശ്വസിക്കാം, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, അവരും ഇതേപോലെ ഹസ്ബൻഡുമാരൊത്ത് എന്നെ വിളിക്കാറുണ്ട്, ഞാനും സംസാരിക്കാറുണ്ട് എന്നൊക്കെ അവൾ അവരെക്കുറിച്ച് പറയുമ്പോൾ നൂറ് നാവാണെന്ന് ഷമീറിന് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ഷമീർ ബാത്റൂമിലേക്ക് പോയ സമയത്ത് തന്റെ കൂട്ടുകാരിയെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഷമീറിന്റെ ഫോണിൽ നിന്ന് റംഷിക്ക് ഫോണിലേക്ക് ഷമീറായിട്ട് തന്നെ മെസ്സേജ് ഇടാണ് കേട്ടോ ഈ ജംഷി ചെയ്യുന്നത്. സ്വന്തം ഭർത്താവിന്റെ ഫോണിൽ നിന്ന് ഭർത്താവ് അറിയാതെ സ്വന്തം കൂട്ടുകാരിക്ക് മെസ്സേജ് ടൈപ്പ് ചെയ്യാണ്. അങ്ങനെ റംഷി അടുത്ത് ഞാൻ സമീറാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് സംസാരിക്കുന്നത്. സമീറിൻ്റെ അതേപോലെ ശൈലിയിലാണ് അവൾ സംസാരിക്കുന്നത്. എന്നാൽ ഇത് അപ്പോഴേക്കും ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്ന ഷമീർ ഇതൊന്നും അറിയുന്നില്ല. പെട്ടെന്ന് തന്നെ അവൾ ഫോൺ എടുത്തു വെച്ച് ആ മെസ്സേജ് എല്ലാം ഡിലീറ്റ് ആക്കുന്നു. തൻ്റെ കൂട്ടുകാരിയെ ഒന്ന് കളിപ്പിക്കണം, അതിന് വേണ്ടി തന്നെയായിരുന്നു. എന്നാൽ ഇതൊന്നും അറിയാതെ ഷമീർ അവളുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി, ജംഷി എനിക്ക് ഓഫീസിൽ പോകാനുള്ള സമയമായി, നീ താഴേക്ക് വരുന്നുണ്ടോ എന്നും ചോദിച്ച് അവൾക്കരികിലേക്ക് വന്നു. അങ്ങനെ ഫോണിങ്ങ് താ എന്നും പറഞ്ഞ് ഫോൺ വാങ്ങുന്നുണ്ട്. അതും കീശയിലിട്ടുകൊണ്ട് അവൻ ഓഫീസിലേക്ക് പോയി. കാറിൽ കയറി പോകുമ്പോൾ കുറച്ച് ദൂരം പോയപ്പോഴാണ് വീണ്ടും അവൻ്റെ ഫോണിലേക്ക് വാട്സപ്പ് മെസ്സേജ് വരുന്ന രണ്ട് മൂന്ന് തവണ വന്നപ്പോൾ അവനിതെടുത്ത് നോക്കി. ഇതേതാ അറിയാത്തൊരു നമ്പറാണല്ലോ. അങ്ങനെ ഡി പി നോക്കിയപ്പോൾ നേരത്തെ വീഡിയോ കോളിൽ കണ്ട നമ്മുടെ ജംഷിയുടെ കൂട്ടുകാരിയാണല്ലോ ഇത്, റംഷി എന്നും പറയണം. ആ പുഞ്ചിരിച്ച് നിൽക്കുന്ന മുഖം കണ്ടതും അവനക്ക് പെട്ടെന്ന് മനസ്സിലായി. അവൻ തിരിച്ച് അങ്ങോട്ട് ഒരു ഹായ് വിടുകയും ചെയ്തു. എന്താ പെട്ടെന്ന് മെസ്സേജ് ഡിലീറ്റ് ആക്കി പോയത്, ഞാൻ വരാൻ വൈകി എന്ന് പറയുമ്പോൾ ആര് മെസ്സേജ് ഡിലീറ്റ് ആക്കിയെന്ന്? അതെ, എൻ്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നു, ഇത് അവളുടെ കൂട്ടുകാരി തന്നെ കളിപ്പിക്കാൻ വേണ്ടി ചുമ്മാ പറയുന്നതാ എന്ന് അവനക്ക് തോന്നിയത്. എന്നാൽ ജംഷി ഈ ഫോണിൽ നിന്ന് മെസ്സേജ് ഇട്ടൊന്നും അവനക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ വീണ്ടും അവരുടെ സംസാരങ്ങൾ കൂടിക്കൂടി വന്നു. അങ്ങനെ സ്വന്തം ജംഷിയുടെ ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു റംഷി. റംഷിയുടെ ഭർത്താവ് വിദേശത്താണ്, ഒരു കുഞ്ഞുമുണ്ട്. അവളുടെ വിവാഹം നേരത്തെ തന്നെ കഴിഞ്ഞിരുന്നു. വിവാഹം കഴിഞ്ഞതിന് ശേഷം വീണ്ടും അവൾ പഠിക്കാൻ വന്നതാണ്. കുഞ്ഞിപ്പോൾ എൽ കെ ജിയിൽ പഠിക്കുന്നു. എല്ലാം റംഷി അവൻ്റെ അടുത്ത് തുറന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ റംഷിയോടടുത്ത് അവൻ ഒരുപാട് അടുത്തിരുന്നു. ഇതൊരിക്കലും ജംഷി അറിയരുതെന്ന് പ്രത്യേകമായിട്ട് അവൻ അവളുടെ അടുത്ത് പറഞ്ഞിരുന്നു. സംസാരിക്കും, ചിലപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? ഏയ് അത്രക്കാരിയല്ല, അവൾക്ക് ഇതെല്ലാം നല്ല പോസിറ്റീവായിട്ട് എടുക്കുള്ളൂ, അവൾക്ക് അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല എന്ന് ആ കൂട്ടുകാർ റംഷി പറഞ്ഞു. ആദ്യമൊന്നും സമീർ ഒരു സംസാരത്തിന് മുതിർന്നിരുന്നില്ല. പോകെ പോകെ റംഷി പല കാര്യങ്ങളും അവനോടത്ത് സംസാരിക്കുമായിരുന്നു. അവനും മനസ്സ് തുറന്ന് സംസാരിച്ചു. ഈ ജംഷി അറിഞ്ഞത് എപ്പോഴും അവൻ്റെ കൂടെ ഇങ്ങനെ കളിച്ച് തുള്ളിച്ച് നടക്കാന്നല്ലാതെ അവൻ്റെ കാര്യങ്ങളൊന്നും വല്ലാതെ ശ്രദ്ധ പുലർത്തിയിരുന്നില്ല. ഇപ്പം അവൾ ജോലിക്കും പോവാൻ തുടങ്ങി. അതോടുകൂടെ പലപ്പോഴും ഒറ്റയ്ക്കിരിക്കുന്ന അവസ്ഥയാണ് ഷമീറിന് വന്നത്. അവൻ അവൾക്ക് എപ്പോഴും അവളുടെ ഏതെങ്കിലും കൂട്ടുകാരികളൊത്ത് സംസാരിക്കണം, അത്രമാത്രമേ ചിന്ത ഉണ്ടായിരുന്നുള്ളൂ. ഈ സ്വഭാവം തന്നെ ഷമീർ റംഷിയടുത്ത് പറയുമ്പോൾ അതെ, അവൾക്ക് എപ്പോഴും അതാ കൂട്ടുകാരികളെന്ന് വെച്ചാൽ അവൾക്ക് ജീവനാ എന്നാണ് അവൾ അപ്പോൾ പറഞ്ഞ മറുപടി. ഈ അങ്ങനെ ഇരിക്കുകയാണ്. ഷമീറിൻ്റെ ഫോണ് ചുമ്മാ എടുത്തു നോക്കിയ അവള് റംഷിയുടെയും അവരുടെയും ചാറ്റിങ് കണ്ടിട്ട് ആകെ ഒന്ന് പൊട്ടിച്ചിരിക്കുകയാണ്. ഇവളെന്തിനാ ഈ ചിരിക്കുന്നത് എന്തും എന്നും കരുതിക്കൊണ്ട് അവിടേക്ക് ഷമീർ വരുമ്പോൾ തൻ്റെ ഫോണും പിടിച്ച് ആ ചിരി കണ്ടപ്പോൾ അവനക്ക് ഭയമാണ് തോന്നിയത്. എന്താ, എന്തിനാ താനിങ്ങനെ ചിരിക്കുന്നത്? അത് പിന്നെ നിങ്ങളുടെ ചാറ്റിങ് കണ്ടാൽ പിന്നെ ആരാ ചിരിക്കാതെ, ഇതൊക്കെ ഒരു റൊമാൻസ് ആണോ എന്നും ചോദിച്ച് അവൾ അവളുടെ തലയിൽ തല്ലി വീണ്ടും വീണ്ടും ചിരിക്കാൻ തുടങ്ങി. വയറ് പൊത്തിപ്പിടിച്ചൊക്കെ ചിരിക്കുന്നത് കണ്ടപ്പോൾ അവനക്ക് ദേഷ്യമാണ് വന്നത്. താൻ എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നതല്ലേ ചോദിച്ചത്, ഇതിലെന്ത് ചാറ്റിങ്ങാ നീ കണ്ടത്? അത് പിന്നെ നിങ്ങളും റംഷിയും കൂടെയുള്ള ചാറ്റിങ് അതാ ഞാൻ കണ്ടത്. അതും പറഞ്ഞ് അവൾ വാപ്പൊത്തി ചിരിക്കണ കണ്ടപ്പോൾ ഇവൾക്ക് വട്ടാണോ? അത് കണ്ട ഏതൊരു ഭാര്യയും കരഞ്ഞ് നിലവിളിച്ച് വരുന്നിടത്ത് ഇവളെന്തിനാ ഇങ്ങനെ ചിരിക്കുന്നത് എന്നായിരുന്നു അവൻ്റെ മനസ്സിലുള്ള ചോദ്യചിഹ്നം. നിനക്കിതെന്താ, നിനക്ക് വട്ട് വല്ലതാണോ, നീ എന്താ ഇങ്ങനെ ചിരിക്കുന്നത്? ആ ഒരു മെസ്സേജ് കണ്ടിട്ട് തനിക്കൊന്നും തോന്നുന്നില്ല. ഇല്ല, എനിക്കൊന്നും തോന്നുന്നില്ല. നിങ്ങൾ രണ്ടുപേരുടെയും ചാറ്റിങ്ങും റൊമാൻസും കേൾക്കാനും കാണാനും വലിയ രസമാണ്, എനിക്കൊത്തിരി ഇഷ്ടമായി. ഇനി ഞാനൊരാഗ്രഹം കൂടെ പറയട്ടെ, അവളെ ഈ ബെഡിലിട്ട് നിങ്ങൾ എന്ന് പറഞ്ഞതും അവളുടെ കവിളടക്കം ഒരു പൊട്ടല് പൊട്ടിയിട്ടോ. എന്തൊക്കെയാടി നീ പറയുന്നത്? ഒരാൾ ഒരാളുടെ ഫ്രണ്ട്സാണെന്ന് കരുതി അവളുടെ മനസ്സ് തുറന്ന് സംസാരിച്ചെന്ന് കരുതിയിട്ട് നിന്റെ നിന്റെ വേണ്ടാത്ത നാവുകൊണ്ട് ഓരോന്ന് പറഞ്ഞാലുണ്ടെങ്കിലാ. ഓ, ഞാൻ പറഞ്ഞതാണോ വേണ്ടാത്തത്? നിങ്ങൾ ചാറ്റിയതൊക്കെ ഞാൻ കണ്ടു. അപ്പം എനിക്കൊരാഗ്രഹം, ഞാൻ പറഞ്ഞല്ലോ നിങ്ങളും അവളും കൂടെ ഈ ബെഡിൽ, അത് മാത്രം മതി എനിക്ക്, എനിക്ക് കണ്ടു നിന്ന് ആസ്വദിക്കണം. തൻ്റെ ഭാര്യയ്ക്ക് ഇതെന്താ പറ്റിയതെന്ന് ആലോചിച്ച് അവൻ്റെ തല ആകെ വട്ടായി. അവൾ ഇനി എന്നെ കളിപ്പിക്കാൻ വേണ്ടി തന്നെ പരീക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്നതാണോ? ഒടുവിൽ ഇതെല്ലാം അവൾ എല്ലാവരോടും പറഞ്ഞു കൊടുക്കുമോ എന്നായിരുന്നു ഷമീറിൻ്റെ മനസ്സിലെ ചിന്ത. ഒടുവിൽ അവൾ ശല്യം ചെയ്യാൻ തുടങ്ങി. ഇതേ നിങ്ങളും അവളും കൂടെ ഈ ബെഡിൽ വന്ന് അവളെ ഇങ്ങോട്ട് ഞാൻ കൂട്ടിക്കൊണ്ടുവരാം, എൻ്റെ കൂട്ടുകാരിയാണെന്ന് പറഞ്ഞാൽ ആർക്കും സംശയം തോന്നില്ലല്ലോ. നമുക്ക് മൂന്ന് പേർക്കും കൂടെ ഈ ബെഡിൽ കിടക്കാം, സമ്മതിക്ക്. സമ്മതിച്ചില്ലെങ്കിൽ ഈ ചാറ്റിങ് ഫുള്ള് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ അവളുടെ ഭർത്താവിന് അയച്ചു കൊടുക്കും, പിന്നെ നിങ്ങളുടെ കാര്യം പോക്കാണല്ലോ. ഇത് കേട്ടതും ഷമീർ ആകെ വട്ടി പിടിച്ച പോലെ തോന്നി. അങ്ങനെ ഷമീർ റംഷിയോട് ഈ കാര്യം പറഞ്ഞു. അവളിതെല്ലാം കണ്ടു. അതൊന്നും അവൾക്ക് തീരെ പ്രശ്നമില്ലെന്ന്, അവൾ അങ്ങനെ ഒരു സ്വഭാവക്കാരിയാണ്, എന്തുകൊണ്ട് അങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. പല കാര്യങ്ങളും ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഷമീറിനോട് പറഞ്ഞത് നമ്മുടെ ചാറ്റിങ് കണ്ടാലും അവളൊന്നും വിചാരിക്കില്ല, ഒന്നും പറയില്ലെന്ന്. എന്നാലും ഇത്തരത്തിലൊരു സ്വഭാവം എങ്ങനെ ഏതൊരു പെണ്ണിനാ ഇങ്ങനെയൊക്കെ സഹിക്കാൻ വേണ്ടി കഴിയുക? പക്ഷേ അവൾക്ക് ഒരു വിചിത്ര സ്വഭാവമാണ്, എന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ റംഷിയോട് ഇന്ന് വീട്ടിലേക്ക് വരാനാ പറഞ്ഞത്, അല്ലെങ്കിൽ നമ്മുടെ ചാറ്റിംഗ് എല്ലാം നിന്റെ ഹസ്ബൻഡിന് അയച്ചു കൊടുക്കുമെന്നാ എൻ്റെ ഭാര്യ പറഞ്ഞിട്ടുള്ളത്. ഏയ്, അതവൾ ഒരിക്കലും ചെയ്യില്ല, എന്നെ വീട്ടിലേക്ക് വരുത്താനുള്ള സൂത്രമാണ് അവളുടേത്. എന്നിട്ട് താൻ എൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ടോ എന്ന് റംഷിയെ അടുത്ത് ഷമീർ ചോദിക്കുമ്പോൾ വരണോ എന്നവൾ തിരിച്ചു ചോദിക്കുക. എനിക്കറിയില്ല, അവളടുത്ത് ചോദിക്ക്. ഈ സമയം ജംഷി റംഷിയെ വിളിക്കുന്നുണ്ട്. എടി, നീ വരണം വീട്ടിലേക്ക്, നിങ്ങളുടെ ചാറ്റിങ്ങൊക്കെ ഞാൻ കണ്ട സ്ഥിതിക്ക് നിനക്ക് വന്നൂടെ, നിങ്ങൾ രണ്ടുപേരും നല്ല റൊമാൻസ് ആണല്ലോടി എന്നും പറഞ്ഞ് വീണ്ടും അവൾ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. അവളുടെ ചിരിയിൽ ഒരു ഭയമുള്ള പോലെ തോന്നിയിരുന്നു റംഷിക്ക്. ഞാൻ വരാം, നീ ഒന്ന് ചിരിയടക്ക് എന്ന് അവൾ പറഞ്ഞു. അങ്ങനെ അന്ന ദിവസം അവൾ അവിടേക്കെത്തി. അവൾ വന്നപ്പോൾ തന്നെ പറഞ്ഞത്, നീ ഇന്ന് പോവണ്ട, നിന്റെ മോനെ നിന്റെ ഉമ്മയെ ഏൽപ്പിച്ചിട്ട് വന്നാൽ മതി, അതുകൊണ്ട് നീ ഇവിടെ നിന്ന് പോവേണ്ട, ഇന്നിവിടെ എൻ്റെ കൂടെ ഇരിക്ക്, എനിക്ക് നിന്നോട് കുറേ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് ജംഷി റംഷിയെ അവിടെ പിടിച്ചു നിർത്താ. ഭർത്താവിനോടും പറ, ഇത് നമുക്ക് മൂന്ന് പേർക്കും കൂടെ ഒരുമിച്ചാണ് നമ്മൾ കിടക്കുന്നത്, നിങ്ങളും കൂടെ സമ്മതിച്ചിട്ടാണ് ഞാൻ ഇവളെ വിളിച്ചു വരുത്തിയത്. ഒടുവിൽ നിവൃത്തിയില്ലാതെ ആ ഭർത്താവ് ഷമീർ ഒരിക്കലും മനസ്സ് പോലും കൊണ്ടുപോലും ജംഷിയെ ചതിക്കണമെന്നോ ഒന്നും ചിന്തിച്ചിട്ടില്ല. അപ്പോഴാണ് ആ സ്ഥാനത്താണ് തൻ്റെ ഭാര്യ തന്നെ മുൻകൈയെടുത്ത് അവളുടെ കൂട്ടുകാരെ സ്വന്തം ബെഡ്റൂമിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. എന്താ ഇവളുടെ ഉദ്ദേശം? ഒന്നും തന്നെ പിടികിട്ടുന്നില്ല. അങ്ങനെ അവൾ നിർബന്ധിക്കുക അവർ തമ്മിലുള്ള കിടപ്പറ രംഗം അവൾക്ക് നേരിട്ട് കാണണമെന്നും അത് ആസ്വദിക്കണമെന്നും. ഇത് കേട്ടതും ഭർത്താവിൻ്റെയും റംഷിയുടെയും നെഞ്ച് കാളി കത്തി. എന്തൊക്കെയാ ഇവളീ പറയുന്നത്? ഏത് ഭാര്യയാണ് ഇതിനൊക്കെ സമ്മതിക്കുക? അതും കൺമുമ്പിൽ വെച്ച് നിനക്കെന്താടി ഭ്രാന്താണോ എന്ന് ഷമീർ ചോദിക്കുമ്പോൾ, എനിക്കൊരു ഭ്രാന്തുമില്ല, ഞാൻ പൂർണ്ണ മനസ്സോടെ സമ്മതത്തോടെ നിങ്ങളോട് രണ്ടുപേരുടെയും ബന്ധപ്പെടാൻ പറയുന്നത്, അല്ലാതെ എനിക്ക് ഭ്രാന്തുണ്ടായിട്ടില്ല, എനിക്കത് കാണണം മിക്ക എന്നും പറഞ്ഞ് അവൾ കൊഞ്ചാൻ തുടങ്ങിയിരുന്നു. ഒടുവിൽ നിവൃത്തിയില്ലാതെ അവിടെ വെച്ച് തന്നെ റംഷിയുമൊത്തുള്ള കിടപ്പറ രംഗം ആസ്വദിച്ച് നിൽക്കാണ്.
ഷമീറും റംഷിയും തമ്മിലുള്ള ആ ഒരു രംഗങ്ങളെല്ലാം ആസ്വദിച്ച് അവിടെ അവരെ നോക്കി നിൽക്കുക, കൈകെട്ടി നോക്കി നിൽക്കുക. ഇടയ്ക്കിടയ്ക്ക് അവൾ പൊട്ടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. ഇവൾക്ക് എന്ത് വിചിത്രമായിട്ടുള്ള ഒരു സ്വഭാവം. ആ ഭർത്താവിന് അന്നത്തെ രാത്രി ഒരുപാട് കുറ്റബോധം തോന്നി. ഞാൻ ചെയ്ത് ഒരുപാട് തെറ്റാണെന്നും അവൾക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ടെങ്കിൽ അത് മാറ്റി തിരുത്തേണ്ട തൻ്റെ കടമയാണെന്നും അയാൾക്ക് തോന്നി. എന്നാലും അവൾ ഓരോ പെണ്ണുങ്ങളുമായിട്ട് ഓരോ കൂട്ടുകാരികളുമൊത്ത് ഈ സമീറിനെ ഇങ്ങനെ നിർബന്ധിച്ചു കൊണ്ടിരിക്കും. അതവൾക്ക് അവളുടെ എന്ത് സ്വഭാവമാണ്. ഒടുവിൽ തന്നെ ഷമീറിന് സഹിക്കട്ടെ, നിനക്ക് ഭ്രാന്താണടി, ഭ്രാന്ത്, മുഴുത്ത ഭ്രാന്ത്. ഏത് ഭാര്യയാടി മറ്റൊരു മറ്റൊരുവൾക്ക് സ്വന്തം ഭർത്താവിനെ കൊടുക്കുന്നത്, നിനക്ക് മാത്രം ഭ്രാന്താ എന്നും പറഞ്ഞ് അവൻ പൊട്ടിത്തെറിക്കും. അതെ, എനിക്ക് ഭ്രാന്താണ്, നിങ്ങൾക്ക് ഭ്രാന്തില്ലാത്ത ഇല്ലല്ലോ, നിങ്ങൾ ഓരോരുത്തരോട് ചാറ്റ് ചെയ്യുന്നൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് ഭ്രാന്ത് മൂത്തത്. എനിക്ക് കാണണം, നേരിട്ട് കാണണം, നിങ്ങൾ പറയുന്നതൊക്കെ ചെയ്യുന്നത് എനിക്ക് നേരിട്ട് കാണണം. അവൾ പുലമ്പിക്കൊണ്ടിരുന്നു. ഒടുവിൽ ഇത് സഹിക്കാതാവായാണ് ഈ ഭർത്താവിനെ. എത്രത്തോളം തെറ്റ് ചെയ്യുക. അയാൾ ഒരു നല്ല കുടുംബത്തിൽ ജനിച്ചവ ജനിച്ച ഒരാളായിരുന്നു. അയാൾക്ക് അയാളുടെ ഉമ്മയും ഉപ്പയും അതുപോലെ റബ്ബിനെയും നല്ല പേടിയായിരുന്നു. ഇതൊക്കെ അറിഞ്ഞാൽ ഒരു നിമിഷം അദ്ദേഹം തെറ്റിലേക്ക് പോയി. ഇനിയിപ്പോൾ തൗബ ചൊല്ലി അദ്ദേഹം മടങ്ങുകയും ചെയ്തു. തൻ്റെ ഭാര്യ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഇതിപ്പോൾ എങ്ങനെ ശരിയാവും? ഒടുവിൽ അയാൾ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ഒരാളെടുത്ത് അയാൾ നല്ല പ്രമുഖനായ ഒരാളടുത്തേക്ക് ഇയാൾ ഭാര്യയും കൂട്ടിച്ചെന്നു. തൻ്റെ ഭാര്യയുടെ വിചിത്രമായിട്ടുള്ള ഈ സ്വഭാവം പറഞ്ഞു. ഇവൾ ഇങ്ങനെയാണ്, ഏതൊരു പെണ്ണും സ്വന്തം ഭർത്താവിനെ മറ്റൊരു പെണ്ണിന് കൊടുക്കാൻ ആഗ്രഹിക്കില്ല. എന്നാൽ ഇവളതെല്ലാം കണ്ട് ആസ്വദിക്കുക. ഞാനും മറ്റൊരുവളും കൂടെ കിടപ്പറ പങ്കിടുന്നത് ഇവൾക്ക് നേരിട്ട് കാണണം. അതിനുവേണ്ടി ഇവളുടെ പെൺ സുഹൃത്തുക്കളെ എല്ലാം എൻ്റെ അടുത്തേക്ക് വരികയും ഞങ്ങളെ തമ്മിൽ ഇവൾ തന്നെ ബന്ധപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നത്. ഇവളുടെ ഈ സ്വഭാവം കാരണം എനിക്ക് സഹിക്കാവുന്നതിലപ്പുറമാണ്. ആവശ്യത്തിലേറെ തെറ്റുകൾ ചെയ്തു പോയി. റബ്ബിലേക്ക് തൗബ ചൊല്ലി മടങ്ങുകയും ചെയ്തു. പിന്നെ എനിക്ക് സഹിക്കില്ല, ഇനി എൻ്റെ ഭാര്യ ഇങ്ങനെ ആവരുത്, അവളുടെ സ്വഭാവം പൂർണ്ണമായിട്ട് മാറണം, എല്ലാ പെണ്ണിൻ്റെയും പോലെ ഒരു സ്വാർത്ഥതയുള്ള ഭാര്യയായി മാറണം എന്ന് പറയാണ്. ഒടുവിൽ അവളുടെ മനസ്സിനെ ഒരുപാട് മാറ്റിയെടുക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചു. അവളോട് ഈ കാര്യങ്ങൾ സൈക്കോളജിസ്റ്റ് ഈ കാര്യങ്ങളെല്ലാം തുറന്ന് സംസാരിക്കുമ്പോൾ അവൾ ഇതുപോലെ തന്നെ അവളുടെ കുടുംബത്തിലുള്ള മറ്റൊരാൾ അവളുടെ കൺമുമ്പിൽ വെച്ച് ഇതേപോലെ ചെയ്യുന്നത് അവൾ കണ്ടിരുന്നു കുഞ്ഞുനാളിലെ. അതൊരു ഭാര്യയും ഭർത്താവുമായിരുന്നു. അന്ന് ഈ കുട്ടിയുടെ മനസ്സിൽ അതൊരു തെറ്റാണെന്നും ഇങ്ങനെ ഭാര്യയും ഭർത്താവും മറ്റുള്ളവരുടെ കണ്ട് ആസ്വദിക്കുന്നത് ഇവൾക്ക് അന്ന് മുതൽ ഒരു ഹരമായി മാറിയതായിരുന്നു. രാത്രി ഉമ്മയും വാപ്പയും കിടക്കുന്നിടത്ത് ഉറങ്ങാതെ കിടക്കുകയും കണ്ണുകളടച്ച് കിടന്നിട്ട് അവർ ബന്ധപ്പെടുന്നൊക്കെ നിരീക്ഷിക്കലായിരുന്നു ഇവളുടെ ഇവളുടെ പ്രധാന പണി. അതുകൊണ്ട് തന്നെ അവളുടെ മനസ്സിൽ അങ്ങനെ കയറിക്കൂടി. അവളെ ഒരുപാടായി ഒരുപാട് സൈക്കോളജി ഒക്കെ ചെയ്തുകൊണ്ട് തന്നെയാണ് രണ്ട് മൂന്ന് പ്രാവശ്യം അവളെ ആ ഒരു ക്യാമ്പിലേക്ക് വിളിച്ചു വരുത്തിയും ഒരുപാട് ചികിത്സ ചെയ്തതിനു ശേഷം ആ മനസ്സിൽ വന്നിട്ടുള്ള ആ ഒരു തെറ്റിദ്ധാരണയും ആ വെളിച്ചം അവിടേക്ക് കൊണ്ടുവരാൻ വേണ്ടി ആ ഡോക്ടറിന് കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഈ വിചിത്ര രൂപ ഈ വിചിത്രമായിട്ടുള്ള ഈ സ്വഭാവം തുറന്ന് പറയുകയായിരുന്നു അയാൾ ഒരു ഒരിക്കൽ. എന്നാലും ഇങ്ങനെയൊക്കെ സ്വന്തം ഭാര്യയ്ക്ക് ഇങ്ങനെ കഴിയുമോ, ഭർത്താവിനെ മറ്റൊരാളെ കൂടെ കിടത്തി അവരെ കൊണ്ട് ഓരോ കാര്യങ്ങളും ലൈംഗികമായിട്ട് ചെയ്യിപ്പിക്കാനൊക്കെ ഏത് ഭാര്യയ്ക്കാണ് കഴിയുക? ഇതുപോലൊക്കെ ഭാര്യമാർ ലോകത്ത് തന്നെ ഉണ്ടാകും. അത് അവരുടെ മനസ്സിൻ്റെ പ്രശ്നമായിരുന്നു. ആ മനസ്സിൻ്റെ പ്രശ്നങ്ങളെല്ലാം അവരുടെ ഒരു വർഷത്തോളം എടുത്ത് ഈ ഭാര്യയെ പൂർണ്ണ അതായിട്ടുള്ള ഒരു പെണ്ണിലേക്ക് വരാൻ വേണ്ടി, എല്ലാ സ്വാർത്ഥതയും അടങ്ങിയ ഒരു പെൺകുട്ടിയായി മാറ്റാൻ വേണ്ടി ഒരു വർഷത്തോളം എടുത്തു. എന്നാൽ ഇപ്പോൾ ജംഷിയും ഷമീറും നല്ല സന്തോഷത്തോടെ തന്നെ ജീവിക്കുന്നു. ഇപ്പോൾ അവർക്ക് രണ്ട് മൂന്ന് കുട്ടികളൊക്കെ ആയി വളരെ സന്തോഷം തന്നെയാണ്. ഷമീറിനെ ഇപ്പോൾ ഒരു പെണ്ണിനെ പോലും നോക്കാൻ പോലും അയക്കില്ല, അത്രയ്ക്കും സ്വാർത്ഥതായി മാറിയിരിക്കുന്നു. അതോടുകൂടി അവന്റെ കാര്യം പോ പോക്ക. എന്നാലും അവന്റെ മനസ്സിൽ ആശ്വാസമാണ്, തന്റെ ഭാര്യ തന്നെ സ്നേഹിക്കുന്നുണ്ട്, താൻ തന്നെ മറ്റൊരാൾക്ക് കൊടുക്കാൻ പോലും ആഗ്രഹിക്കുന്നില്ല. അവളുടെ ആ വിചിത്ര സ്വഭാവം അയാൾ തന്നെ മാറ്റിയെടുത്തു. പക്ഷേ സ്വന്തം ഭാര്യയുടെ ഈ സ്വഭാവമൊന്നും ആരടുത്തും പറഞ്ഞിരുന്നില്ല. അയാൾ അയാൾക്കും ഈ സൈക്കോളജിസ്റ്റിനും അയാൾ ആണ് ഈ കാര്യങ്ങളെല്ലാം പങ്കുവെച്ചത്. ഈ ഡോക്ടറാണ് ഈ കാര്യം മറ്റുള്ളവർക്കും കൂടെ ഉപകാരപ്പെടട്ടെ എന്നും കരുതി ഈ ഡോക്ടർ തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം പങ്കുവെച്ചത്. പക്ഷേ യഥാർത്ഥ പേരൊന്നും ഇതല്ല കേട്ടോ. നല്ലൊരു കുടുംബത്തിൽ ജനിച്ച ഒരു നല്ല ജോലിയൊക്കെയുള്ള ഒരു ഭാര്യയും ഭർത്താവും തന്നെയാണ് അവർ. അവർ കുടുംബത്തിലും അതേപോലെ സമൂഹത്തിലൊക്കെ നിലയും വിലയുള്ള രണ്ടു പേരാണ്.